ഒരു കപ്പ് റവ വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ല പൊരിച്ച പത്തിരിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പിയാണ് കേട്ടോ. സാധാരണ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന പൊരിച്ച പത്തിരിയേക്കാൾ ഇരട്ടി രുചിയാണ് റവ കൊണ്ടുള്ള പൊരിച്ച പത്തിരിക്ക് കേട്ടോ. അതിൻ്റെ രുചി ഒരു തവണ അറിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കും. അതുപോലെ ഒരുപാട് സമയം കുഴക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് റവ അങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് 1/4 കപ്പ് തേങ്ങ, 3 ചെറിയുള്ളി, ഒരൊറ്റ പച്ചമുളക്, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഇവയെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം നമ്മളിതുപോലെയുള്ളൊരു പാത്രം, ഒരു നോൺ സ്റ്റിക്കിൻ്റെ കടായി അടുപ്പിലോട്ട് വെച്ചിട്ട് അതിലോട്ട് 2 കപ്പ് പച്ചവെള്ളമാണ് ചേർക്കുന്നത്. നമ്മൾ ഏത് കപ്പിലാണോ റവ അളന്നത് അതേ കപ്പിന് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഒരു 2.5 കപ്പ് വെള്ളം എടുത്താലും കുഴപ്പമൊന്നുമില്ല. അതിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. അതുപോലെ തന്നെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയുടെ ഈ ഒരു കൂട്ടുണ്ടല്ലോ, ഇതാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം 1 ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക. തിളച്ച് വരുമ്പോഴാണ് ഇതിലോട്ട് 1.5 കപ്പ് റവ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. റവ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഒന്ന് ലൂസായിട്ട് ഇങ്ങനെ നിൽക്കും എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട. റവ ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് നല്ല രീതിയിൽ തന്നെ വെന്ത് വരട്ടെ. സിമ്പിൾ റെസിപ്പിയാണ്, എന്നാൽ ഇതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ വിടൂല മക്കളെ. മക്കളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തും പിന്നെ ചില ദിവസങ്ങൾ മഴ ഇങ്ങനെ പെയ്യല്ലേ, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിലോ അപ്പോഴൊക്കെ ഈസി ആയിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുക്കുമ്പോഴേക്കും ഇതുപോലെ ടൈറ്റായിട്ട് വരും. ആ ഒരു സമയത്ത് നമ്മളിതിലോട്ട് ഏകദേശം ഒരു 3/4 കപ്പ്, ഏത് കപ്പിലാണോ റവ അളന്നത് അതേ കപ്പ് തന്നെ എടുക്കാം. അതിലൊരു 3/4 കപ്പ് നല്ല മൈദമാവ് എടുക്കാം കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള മാവ് തന്നെ എടുക്കണേ. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. ഈ ഒരു സമയമൊക്കെ ഗ്യാസ് ഒന്ന് കുറച്ച് വെക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കും തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. അത്ര ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു വീഡിയോ. സിമ്പിളാണ്, നല്ല രുചിയാണ്. അപ്പോൾ അതാ മൈദാമാവ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ഇതിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ മൈദാമാവ് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ കുഴച്ച് കിട്ടാനും അതുപോലെ തന്നെ ഈ ഒരു പത്തിരി പൊരിക്കണ നേരത്ത് വിണ്ട് കീറി പൊട്ടലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ മൈദാമാവ് ചേർക്കുന്നത്.
അപ്പോൾ ഞാനിതൊരു തട്ടിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഒരു ഇളം ചൂടോട് കൂടിയിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് അങ്ങോട്ട് ചൂടാറട്ടെ എന്ന് കരുതിയിട്ട് വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. കൈ വെച്ചിട്ടൊന്നിങ്ങനെ കുഴച്ചെടുക്കാൻ സമയമാവുമല്ലോ, ആ ഒരു ടൈമിലൊന്ന് കുഴച്ചെടുക്കുക എന്ന് കരുതിയിട്ട് നമ്മൾ നൈസ് പത്തിരിക്കോ ഇടിയപ്പത്തിന് കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കണ്ട. നൈസ് അരിപ്പൊടി കൊണ്ട് അല്ല, നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് പൊരിച്ച പത്തിരി റെഡിയാക്കാറുണ്ട്. ഒരുപാട് സമയം കുഴച്ച് ടെൻഷൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഈ ഒരു ഐറ്റത്തിന്. ഇതിൻ്റെ ആ പുറമേയുള്ള ക്രാക്കൊക്കെ ഒന്ന് മാറി ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഞാനൊരു ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ കുഴച്ചെടുക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് കയ്യിലൊരു ഇത്തിരി ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. ആ ഒരു ചൂടോടെ ആകുമ്പോൾ ഒന്നുകൂടി സോഫ്റ്റായി കിട്ടും. ഞാൻ പറഞ്ഞ പോലെ 2.5 കപ്പ് വെള്ളമാണ്, അല്ല 1.5 കപ്പ് റവയ്ക്ക് ഇന്ന് നമ്മൾ 2 കപ്പ് വെള്ളമാണ് എടുത്തത്. ഒന്നെങ്കിൽ ഇപ്പോൾ 2.5 ആയാലും ജസ്റ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതങ്ങ് വറ്റിക്കോളും കേട്ടോ. ഇപ്പം അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കയ്യിലൊരു ഇത്തിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ പുറമേയുള്ള ആ ക്രാക്ക് ഉണ്ടല്ലോ, ആ വെള്ളിച്ചൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു 1, 1.5, 2 മിനിറ്റോളം ജസ്റ്റ് ഒന്ന് ഒരൊറ്റ കൈ കൊണ്ട് കുഴച്ചെടുത്താലും മതി കേട്ടോ. ഒരുപാട് സമയം അങ്ങോട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ 2 പോർഷനാക്കി എടുക്കുക. അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ ഉരുളകളാക്കി എടുത്തിട്ട് നമുക്ക് കട്ടിയിൽ ഇങ്ങനെ പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ കൗണ്ടർ ടോപ്പിൽ അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ആ ഒരു വീഡിയോ എൻ്റെ അടുത്ത് സ്കിപ്പായി പോയതാണ്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് വേണം നമ്മൾ ആ വലിയ ഉരുള വെച്ചിട്ട് പതുക്കെ നമ്മുടെ കോയിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. നമുക്കെല്ലാവർക്കും അറിയാം പൊരിച്ച പത്തിരി ഉണ്ടാക്കുമ്പോൾ നല്ല കട്ടി ഉണ്ടാവില്ലേ, അങ്ങോട്ടല്ല ഇതുപോലെ ഇത്ര കട്ടി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ നമ്മൾ പരത്തിയെടുക്കേണ്ടത്. പരത്തുമ്പോൾ ഷേപ്പൊന്നും കിട്ടിയില്ല എന്നൊന്നും കരുതിയിട്ട് ബേജാറാവണ്ട. എന്നിട്ട് ഇതുപോലെ കുഞ്ഞി ബൗളോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ രാവിലെയൊക്കെ മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഭയങ്കര തിരക്ക് പിടിച്ച സമയമാണല്ലേ. ആ ഒരു ടൈമിലൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അവർക്ക് സ്നാക്സ് ആയിട്ട് കൊടുത്തയക്കാം. ഇനിയിപ്പോൾ ലഞ്ചിന് ചോറ് കഴിക്കാത്ത മക്കളാണെങ്കിൽ ലഞ്ചിന് ഈ ഒരു ഐറ്റം കൊടുക്കട്ടെ. അതിൻ്റെ കൂടെ വല്ല ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ ഉഷാറായി അവരും തന്നെ സന്തോഷത്തോടു കൂടി വയറ് നിറച്ച് കഴിച്ചോളൂ കേട്ടോ. മീനിനൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണല്ലേ, നന്നായിട്ട് അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മത്തിക്ക് 350 400 വരെയായി. അപ്പോൾ തോന്നും ചിക്കൻ വാങ്ങിയാലോ, ചിക്കൻ ഡെയിലി ആകുമ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തിന് ബാധിക്കും. എങ്കിലും ഒരു ഇച്ചിരി ചിക്കനും ഒക്കെ എടുത്തിട്ട് ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറായിട്ടോ. ഇപ്പം ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് കടലക്കറിയോ അങ്ങനെയൊക്കെ എടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ എന്തായാലും കൗണ്ടർ ടോപ്പിൽ പൊടി വെതറിയിട്ട് ഒരിക്കലും നിങ്ങളിത് പരത്തിയെടുക്കരുത്. വേറൊന്നുമല്ല, നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്തേ ഈ ഒരു പൊടി ഈ എണ്ണയിലോട്ട് അങ്ങോട്ട് പരതി പോയിട്ട് എണ്ണ ഫുള്ള് കറുത്ത് പിന്നെ ആകെ കുളാവും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ.
എണ്ണ ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് ഓരോന്നോരോന്ന് പരത്തിയെടുക്കുക. കട്ടിയിൽ തന്നെ അത്യാവശ്യം കട്ടി തന്നെ പരത്തിയെടുക്കണം കേട്ടോ, എങ്കിലേ നല്ല രീതിയിൽ വീർത്ത് വരുള്ളൂ. സാധാരണ നമുക്കറിയാലോ, നല്ല നാടൻ ചായക്കടകളിൽ നിന്നൊക്കെ നമുക്ക് ഈ ഒരു പൊരിച്ച പത്തിരി കിട്ടുമ്പോൾ നല്ല കട്ടി ഉണ്ടാവും അല്ലേ. എനിക്ക് തോന്നുന്നു ഇതിലേറെ കട്ടി ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇച്ചിരി വലിപ്പം കൂടി ഉണ്ടാവും. വലിപ്പമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്ന പാത്രം സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് വലുത് നോക്കിയെടുത്താൽ മതി. ഇനി ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണയിലാണ് കേട്ടോ അത് ഫ്രൈ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, നാടൻ പലഹാരങ്ങൾ ഒന്നുകൂടിയും ടേസ്റ്റി ആകുന്നത് വെളിച്ചെണ്ണയിലാണ്. വെളിച്ചെണ്ണ എന്ന് കേൾക്കുമ്പോഴേ എല്ലാവർക്കും ബേജാറല്ലേ, ഒത്തിരി വില കൂടിപ്പോയി. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞിച്ചട്ടിയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തേളി പോവാന്നാ കേട്ടോ നമ്മളിവിടെ പറയാം. അപ്പം ഞാനിതാ നമ്മുടെ വലിയ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഓരോന്നും നമ്മൾ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നന്നായിട്ട് പൊള്ളച്ച് വരും. അതിൻ്റെ താഴെ ഭാഗം കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് ഒരു ഗോൾഡൻ കളറായി വരുമ്പോഴാണ് നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അല്ലാതെ ഇട്ടുടനെ തന്നെ തിരിച്ചും മറിച്ചും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ഗോൾഡൻ കളറായിട്ട് മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇതിലേറെ പിന്നെ ഒരു ഇച്ചിരി കളറ് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പൊരിച്ച പത്തിരിയൊക്കെ കണ്ടല്ലോ, നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് പൊള്ളച്ച് വരുവേ. ഒരു സൈഡ് പൊള്ളച്ച് വരുമ്പോഴാണ് മറ്റേ സൈഡും കൂടി നമ്മൾ മറിച്ചിട്ട് കൊടുക്കേണ്ടത്. ഉൾഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് സംഭവമാണ് കേട്ടോ. പിന്നെ ഒട്ടും എണ്ണ കുടിക്കണില്ല. നമ്മൾ റവ വെച്ചിട്ട് ചെയ്തുകൊണ്ടാവാം ഒരു തുള്ളി എണ്ണ കുടിക്കൂല കേട്ടോ. അപ്പോൾ അതിനൊന്നും ആരും ടെൻഷനാവണ്ട. അപ്പം അതാ ഇതുപോലെ ഓരോന്നും നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടോ കൂട്ടുകാരെ? നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ കറക്റ്റ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഓരോന്നും ഇതുപോലെ പൊരിച്ച് കോരിയെടുക്കാം. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ ഇടണവർക്ക് രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ പിന്നെ കുറച്ച് എണ്ണയിലുള്ള പരിപാടിയാണ്. ഒന്നാണെങ്കിൽ ഒന്ന്. ഇതാ ഇതുപോലെ നന്നായിട്ട് വീർത്ത് വരുമ്പോഴാണ് മറ്റേ സൈഡും കൂടി നമ്മൾ മറിച്ചിട്ട് കൊടുക്കേണ്ടത്. അപ്പം രണ്ടെണ്ണം ആകുമ്പോൾ ചിലപ്പോൾ വീർത്ത് കിട്ടാൻ പ്രയാസം, കാരണം രണ്ട് എണ്ണയിൽ മുങ്ങിക്കിടക്കൂലല്ലോ. എണ്ണയിലിങ്ങനെ മുങ്ങിക്കിടക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല രീതിയിൽ വീർത്ത് കളറൊക്കെ ഇതുപോലെ ഗോൾഡൻ കളറായിട്ട് കിട്ടുക. പിന്നെ മറു സൈഡും കൂടി ഒന്ന് വേവിച്ചെടുത്ത് എടുത്ത് മാറ്റിയാൽ മതി. ഇതാ ഇതുപോലെ മുഴുവനായിട്ട് ഞാനൊന്ന് പൊരിച്ച് കോരുകയാണ്. ചിലർ എള്ളൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ പൊരിച്ച പത്തിരിയിൽ.
അപ്പോൾ ഞാനൊന്നും എള്ളൊന്നും ചേർത്തില്ല, നമ്മൾ ജീരകം മാത്രമേ ചേർത്തുള്ളൂ. ജീരകവും ചെറിയുള്ളി, തേങ്ങ, പച്ചമുളക് കേട്ടോ. പച്ചമുളകിൻ്റെ അളവ് കൂട്ടുന്നവർക്കൊക്കെ കൂട്ടിയെടുക്കാം. ഞാനൊരെണ്ണം ചേർത്തുള്ളൂ. പിന്നെ ഒരുപാട് എരിവൊന്നും ആവശ്യമില്ലല്ലേ, ചെറിയൊരു എരിവ് മതി. അപ്പോൾ അതാ നമ്മൾ അടിപൊളി പൊരിച്ച പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഉൾവശം ഒന്ന് നോക്കിയേ, നല്ല ഡ്രൈ ആയിട്ടല്ലേ നിൽക്കണത്. എന്നാലും നല്ല സോഫ്റ്റാണ് കേട്ടോ. എല്ലാ കറിയും ഇതിന് നല്ല സൂപ്പർ കോംബോ ആണ്. കണ്ടല്ലോ, നമ്മളിത് പിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം എത്രത്തോളം സോഫ്റ്റാണെന്നുള്ള കാര്യം. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇന്ന് നമ്മൾ തക്കാളിയും ഉള്ളിയൊന്നും വാട്ടാതെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഏകദേശം ഒരു 600-700 ഗ്രാം ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ട് ചേർക്കുകയാണ്. ഒപ്പം തന്നെ ഒരൊറ്റ വലിയുള്ളി ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ഒരു വലിയ തക്കാളിയും 2 പച്ചമുളക് കട്ട് ചെയ്തതും. ഇതിലോട്ട് ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 3/4 ടീസ്പൂണോളം നമ്മുടെ ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല കേട്ടോ. ഞാനിവിടെ ചിക്കൻ മസാലയാണ് ചേർത്തത്. കൂടെ തന്നെ അര ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോവാൻ അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. ഉള്ളിയൊന്നും വാട്ടി സമയം കളയണ്ട കേട്ടോ. പിന്നെ നമ്മളൊരു 1.5-2 ടീസ്പൂണിൻ്റെ അടുത്ത് ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി ഇവയെല്ലാം നന്നായിട്ടൊന്ന് ചതച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇവയെല്ലാം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുറച്ച് നാടൻ വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചിട്ട് സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നന്നായിട്ട് ഈ ഒരു മസാലയൊക്കെ കൂടിയിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. കൈ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് മക്കളെ അതിൻ്റെ ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഞാൻ എന്താ സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം അങ്ങനെ കരുതും പലരും, ഇതിപ്പോൾ ഉള്ളിയും തക്കാളിയൊന്നും വാട്ടാതെ പച്ചയോടിട്ടാ ടേസ്റ്റ് ഉണ്ടാവുക. ഒരൊറ്റ തവണ ചിക്കൻ കൊണ്ടുവരുന്ന സമയത്ത് കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ട് നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ ഉള്ളിയും തക്കാളിയൊന്നും വാട്ടാനായിട്ട് നിൽക്കൂല കേട്ടോ. അതിനായിട്ട് ആരും സമയം കളയൂല, അത്രയ്ക്ക് രുചിയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ ആ ഉള്ളിയും ചെറിയ ഉള്ളിയൊക്കെ അരച്ചിട്ടുള്ള അതേ നമ്മുടെ മിക്സിൻ്റെ കുഞ്ഞു ജാറിൽ അര കപ്പ് വെള്ളം. ചിക്കനൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടണ്ടേ. ഞാനിവിടെ ചിക്കൻ രണ്ടേ രണ്ട് വിസിലടുപ്പിച്ചിട്ടാണ് ഇതൊന്ന് വാങ്ങി വെച്ചത് കേട്ടോ. പിന്നെ ഈ ചിക്കൻ കറി ആയി വരുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടാലറിയാൻ പറ്റും, നമ്മൾ ചിക്കൻ മുളകിടുന്ന അതേ ഒരു ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെയാണ് ഈ ഒരു കറിയും നമുക്ക് കിട്ടുക. വല്യുള്ളിയൊക്കെ നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞത് കൊണ്ട് തന്നെ ആ വല്യുള്ളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചിക്കനോട് അങ്ങ് ചേർന്ന് പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പൊരിച്ച പത്തിരിയും നല്ല സൂപ്പർ നാടൻ ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി നമ്മൾ തുറന്ന് നോക്കി കണ്ടല്ലോ. താല്പര്യമുള്ളവർക്ക് കുറച്ച് മല്ലിയിലേക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം.
സംഭവം അടിപൊളിയാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ചിക്കൻ കൊണ്ടുവന്ന സമയത്ത് ഇതുപോലെ തന്നെയാണ് കറി വെക്കാറ് കേട്ടോ. ഏകദേശം ഒരു 99% ഇതുപോലെയാണ്. ഒരുപാട് ഒത്തിരി വെള്ളത്തിലല്ല, ജസ്റ്റ് ഒന്ന് കുഴച്ച് വെച്ചിട്ട് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കും. അപ്പോൾ അതിൽ നിന്ന് ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു കറിയും ഒക്കെ കൂടിയിട്ട് നല്ല രുചിയാണ് കേട്ടോ അത് കഴിക്കാൻ. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി പൊരിച്ച പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അങ്ങ് എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഇത് കണ്ടുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. എങ്കിലേ നമുക്കതിൻ്റെ നിങ്ങൾക്ക് എന്തായിരുന്നു ടേസ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. സംഭവം ഇവിടെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിട്ട് നല്ല രുചിയുണ്ട്. പ്രത്യേകിച്ച് അരിപ്പൊടിൻ്റെനേക്കാൾ രുചി നമ്മൾ റവ വെച്ചിട്ടുള്ള പൊരിച്ച പത്തിരിക്കാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് ഈ കറുത്ത എള്ളൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടിയൊക്കെ അടിപൊളിയാക്കി സെറ്റാക്കി എടുക്കാം. കണ്ടല്ലോ എത്രത്തോളം ഇത് സോഫ്റ്റാണെന്ന്. ഉള്ളൊക്കെ നന്നായിട്ട് വീർത്ത് വന്നുകൊണ്ട് തന്നെ ഉൾവശമൊക്കെ കാണാൻ തന്നെ ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെയല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരിക. എന്നിട്ട് എന്ത് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാവരും കാണാൻ ചെയ്യട്ടെ. ഇതുപോലെ നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള അടിപൊളി റവ വെച്ചിട്ടുള്ള പൊരിച്ച പത്തിരി എല്ലാവരും റെഡിയാക്കി നോക്കട്ടെ കേട്ടോ. എല്ലാ കറിയുടെ കൂടെയും ഇത് നിങ്ങൾക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.